Hi friends, welcome to my YouTube channel Devu's_Dream_World. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അതുകൊണ്ട് അമ്മ കടലപ്പായസം വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കാര്യം ചെയ്യാം, ആ പായസം ഉണ്ടാക്കുന്നതിന് എൻ്റെ പ്രിപ്പറേഷൻസിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താലോ എന്ന്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്ന് വെച്ചാൽ അമ്മയുടെ കടലപ്പായസം. സോ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കടലപ്പായസത്തിൻ്റെ പ്രിപ്പറേഷൻസ് എന്ന്. ഇനി നമ്മൾ അടുക്കളയിൽ വന്ന് നിൽക്കുവാണ്. അപ്പോൾ അമ്മ എല്ലാം ചെയ്യാനുള്ള പരിപാടിയിലേക്കാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന്. എനിക്കറിയത്തില്ല കേട്ടോ കടലപ്പായസം വെക്കാനൊന്നും. ഞാൻ നേരത്തെ എൻ്റെ എ ഡേ ഇൻ my ലൈഫിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ പാചകത്തിനെ കുറിച്ച്. അപ്പോൾ നമുക്ക് നോക്കാം. ഹലോ, അപ്പം നമ്മുടെ പാചകക്കാരി വന്നിട്ടുണ്ട്. ഹായ്. സോ ഇതാണ് എൻ്റെ അമ്മ, എൻ്റെ ക്യാമറാമാൻ എല്ലാം ഇതാണ് കേട്ടോ.
ആദ്യം നമ്മൾ കുക്കർ വെച്ച് ഗ്യാസ് ഓണാക്കുക. എന്നിട്ട് കുക്കർ ചൂടാകുമ്പോഴത്തേക്കും ആവശ്യത്തിന് നെയ്യ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കടലപ്പരിപ്പ് നന്നായി കഴുകി വെള്ളം തോർത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുക. 1/2 കിലോ കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പുറത്തെ ഒരു സൈഡിൽ വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ കടലപ്പരിപ്പിലേക്ക് ചൂട് വെള്ളം വേണം ഒഴിക്കാൻ. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ആ ചൂട് വെള്ളം കുക്കറിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് അടച്ച് വയ്ക്കുക. ഇനി നമ്മൾ മറ്റൊരു പാത്രത്തിൽ ശർക്കര പാനീയം ഉണ്ടാക്കാനാണ് വെക്കുന്നത്. അതിൽ വെള്ളം ഒഴിച്ചിട്ട് 3/4 കിലോ ശർക്കര ഇട്ടിട്ടുണ്ട്. ശർക്കര എല്ലാം നന്നായി പാനീയമാവുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ശർക്കര എല്ലാം തിളച്ച് വരുന്നുണ്ട്. എന്നിട്ട് നമ്മളതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. കുക്കറിൽ വിസിൽ വന്നു ഓഫ് ചെയ്തിരിക്കുകയാണ്.
നമ്മളിതേ കടലപ്പരിപ്പ് കുക്കറിലിട്ട് വെച്ചിരുന്നു. ഇപ്പോൾ ദേ അതിന് 5 വിസിൽ വന്നു. 5 വിസിൽ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഗ്യാസ് ഓഫാക്കി.
ഇനി ഒരു ചീനച്ചട്ടി എടുത്ത് കത്തിച്ച് വെച്ചിട്ട് അത് ചൂടാവുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഒഴിക്കുക. നെയ്യൊന്ന് ഉരുകി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തേങ്ങയുടെ കളറ് ഒരു ഗോൾഡൻ കളറ് ആവുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കുക. കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല ഗോൾഡൻ കളറ് വന്നിട്ടുണ്ട് ഇപ്പോൾ തേങ്ങയ്ക്ക്. ഇനി ഇതിനെ നമ്മൾ കോരി മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി ആ നെയ്യിൽ തന്നെ നമ്മൾ കുറച്ച് കാഷ്നട്ടും കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുകയാണ്, ഒന്ന് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം കാഷ്നട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് മുന്തിരിങ്ങ കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനെയും കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക.
ഇനി നമ്മൾ ഉരുളി എടുത്ത് വെച്ച് ഗ്യാസിൽ വെച്ചിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നേരത്തെ വേവിച്ചെടുത്ത കടല ദേ നന്നായിട്ട് ഉടച്ച് വെച്ചിരിക്കുകയാണ്. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഈ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനീയം ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ദേ അങ്ങനെ നമ്മുടെ കടലപ്പായസം ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കടലയെല്ലാം നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. അപ്പം അതിൽ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഇട്ട് കൊടുക്കുക.
തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം തിളയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒന്നാം പാൽ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ വരട്ടി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങയും കാഷ്നട്ടും തേങ്ങയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ചൂടായാൽ മതി, തിളക്കരുത്. എന്നിട്ട് നമ്മൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടിയും കുറച്ച് ചുക്ക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കാണും അതിന്റെ. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറു ചൂടോടെ നമുക്ക് സെർവ് ചെയ്ത് ഇത് കുടിക്കാം.
ഹലോ, അപ്പോൾ ഇതേ നമ്മുടെ കടലപ്പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സെർവ് ചെയ്ത് കുടിക്കാം. ചേച്ചി അമ്മ ഉണ്ടാക്കിയ കടലപ്പായസം ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. കൊള്ളാവോ?